നിന്റോട് ആരാരാരാ പറഞ്ഞേ? ഞാനെന്നാ പറഞ്ഞത്? എന്തെന്നേ? നിന്റോട് ആരാരാ പറഞ്ഞേന്ന്? എന്ത്? അയ്യോ, നാവ് കുഴഞ്ഞു പോകുന്നു. മര്യാദയ്ക്ക് മെല്ലെ പറഞ്ഞു നോക്കാം. നിന്റോട് ആരാടാ പറഞ്ഞേ? ആ, ഇങ്ങനെ സാവകാശം പറയാം, എന്നാ നാവ് കുഴഞ്ഞു പോകില്ല. നിങ്ങൾ എന്നാ ഏന്റി പറയുന്നത്? നിന്റോട് ആരാരാരാ പറഞ്ഞേ? നിന്റെ ഏന്റിക്ക് വട്ടായിന്നാ തോന്നുന്നത്. എന്റെ ഏന്റി, നിങ്ങൾ പറയുന്നത് മനസ്സിലാകുന്നില്ല. ഞാൻ സാവകാശത്തിൽ പറഞ്ഞു തരാം. നിന്റോട് ആരാടാ പറഞ്ഞേ? എന്ത് പറഞ്ഞേന്ന്? പറയും പോലെ എന്നാ പറഞ്ഞത്? ആ, എന്റെ ഗുളിക എടുത്തിട്ട് പോകുവാൻ തന്നെ. ഇപ്പോഴാ ഓർമ്മയായത്. ഉം ഡാ, നീ ആരോട് ചോദിച്ചിട്ടാണ് എന്റെ ഗുളിക എടുത്തത്? അത് പിന്നെ അത് പിന്നെ നീ എന്നാണ് വിചാരിച്ചത് എനിക്കൊന്നും മനസ്സിലാകില്ലെന്നോ? അല്ല ആന്റി, ഞാനതൊന്നും ചെയ്യില്ല. പിന്നെ നീ എന്തിനാടാ എന്റെ പുതിയ ഗുളികയും എടുത്തിട്ട് വന്നത്? നിങ്ങളെ പുതിയ ഡ്രസ്സൊന്നുമല്ലല്ലോ, ഗുളികയല്ലേ? അതെന്താ ഗുളിക ഒരു ചെറിയ സാധന? പിന്നെ ഗുളിക ചെറിയ സാധനമല്ലാണ്ട് വലിയ ആനയുടെ അത്ര ഉണ്ടാ? പറയും പോലെ ഗുളിക ചെറിയ സാധനമാണല്ലോ. ഡാ, അതിനിവിടെ ചെറുതോ വലുതോ എന്നല്ല വിഷയം. എന്റെ പുതിയ സാധനം എന്തിനാ ഇവൻ എടുത്തത്? ഓ, ഓനിക്കത് തിന്നാനൊന്നുമല്ല, മാഷി ഒന്ന് വെറുതെ കാണിക്കുവാനാ. ആഹാ, അങ്ങനെ വെറുതെ കാണിച്ചു കൊടുക്കുവാൻ എന്റെ ഗുളികയാ കിട്ടിക്കുള്ളൂ? വേറെ ആരെങ്കിലും ഗുളിക എടുത്തോറോ? എന്റെ ആന്റി, അതെന്നോട് ഇപ്പോൾ എടുത്തുപോയി. ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ എടുക്കില്ല. എല്ലാം എടുത്തു എനിക്ക് ഇനി എടുക്കൂലെന്ന് പറഞ്ഞിട്ടെന്താ? എന്റെ ആന്റി പ്ലീസ് ഒന്ന് ക്ഷമിക്ക്. ഇപ്പോൾ ആ മാഷി വരും. മാഷി ഇതൊക്കെ അറിഞ്ഞാൽ പിന്നെയും പ്രശ്നമാകും. വരട്ടെ, മാഷും വരട്ടെ, വേറെ മാഷും വരട്ടെ, വേറെ മാഷും വരട്ടെ. ഈ കുഞ്ഞാമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല. ഏന്റി, അതിന് ഏന്റിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. പ്രശ്നം മുഴുവനും എനിക്കാ ഉണ്ടാവുക. ഞാൻ ആ ഗുളിക മാഷ്ക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ടൊന്ന് രക്ഷപ്പെടട്ടെ. ഏ, എന്ത് ഗുളിക മാഷ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് രക്ഷപ്പെടട്ടെ എന്നോ? ആ, അതെങ്ങനെയാടാ മാഷ്ക്ക് ഗുളിക കാണിച്ചു കൊടുത്താൽ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ആ, പറ്റും. എന്നാൽ എണക്കും വരുമ്പം കുറച്ച് ഗുളിക എടുത്ത് വന്നാൽ മതിയായിരുന്നു. മാഷെ കാണുമ്പോൾ എണക്കും രക്ഷപ്പെടാലോ. എന്നാ ആന്റി നിങ്ങളിങ്ങനെ ആലോചിക്കുന്നത്? ഞാനൊന്നും ആലോചിക്കുന്നില്ല, നീ എന്റെ ഗുളിക ഇങ്ങെടുക്ക്. ഓ എന്റെ ആന്റി, അതല്ല ഞാൻ പറഞ്ഞത്. മാഷ്ക്ക് കാണിച്ചു കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് ഞാനത് കൊണ്ടുവരും. ആന്റി ഇപ്പോൾ വീട്ടിലേക്ക് പോട്. ആഹാ, ഗുളിക കിട്ടാണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്ന ഒരു പ്രശ്നവുമില്ല. പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് പോയിക്കോറാ. അതല്ല, ഞാൻ ഗുളികയും കൊണ്ടേ വീട്ടിലേക്ക് പോകൂ. നിങ്ങൾക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ പോകുമ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഗുളിക വാങ്ങിക്കോ. ഡാ സുലൈമാനെ, സുലൈമാൻ നിങ്ങളെ മാപ്പിള. നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് എന്റെ പേര് സുലൈമാൻ എന്നല്ല സൽമാൻ എന്നാണെന്ന്. നീ എന്റെ അടുത്തുനിന്ന് വാങ്ങിക്കും കേട്ടാ. അതിനു മുന്നേ നിങ്ങൾ എന്റെ അടുത്തുനിന്ന് വാങ്ങിക്കും. ഓ, നിങ്ങളൊന്ന് മിണ്ടാണ്ട് നിൽക്കുമോ? ഇതൊക്കെ ആ മാഷ് കണ്ടാൽ പ്രശ്നമാകും. മാഷ് കണ്ടാൽ വേഗം ഗുളിക എടുത്തിട്ട് കൊടുത്താൽ പോരെ, എന്നാൽ പ്രശ്നമാകില്ലല്ലോ.
ഏ, ഇതാരാ?
അയ്യോ തോം സർ, എന്റെ അല്ലോ, ഈ മാഷെന്നെ കണ്ടല്ലോ.
അല്ല ഡിക്രു, ഇത് നിന്റെ ഏന്റിയല്ലേ?
മാഷിന് ഇതെങ്ങനെ മനസ്സിലായി?
ഹും, അന്ന് ടൂർ പോകുമ്പോൾ നിന്റെ ഏന്റിയെ പരിചയപ്പെട്ടില്ലേ?
മാഷിന് ഓർമ്മയുണ്ടല്ലേ?
ഉം, എനിക്കോർമ്മയുണ്ട്. അല്ല, ഇവരെന്തിനാ വന്നത്?
അത് പിന്നെ ഞാൻ ഗുളിക.
എന്ത് ഗുളികയോ?
അത് പിന്നെ ഏന്റി ഗുളിക വാങ്ങാൻ പോകുമ്പോൾ ഇവിടെ ഒന്ന് കയറിയതാണെന്നാ പറഞ്ഞത്.
എന്ത് ഗുളിക വാങ്ങാൻ പോകുമ്പോൾ കയറിയതാണെന്നോ? ഇതെന്താ നിങ്ങളുടെ അമ്മായിന്റെ വീടോ?
അതെന്താ ഗുളിക വാങ്ങിയാൽ അമ്മായിന്റെ വീട്ടിൽ പോക്ക് നിർബന്ധ?
ഹും, നിങ്ങൾ ഗുളിക വാങ്ങാൻ പോകുമ്പോഴും സാധനം വാങ്ങാൻ പോകുമ്പോഴൊന്നും കയറി ഇറങ്ങേണ്ട സ്ഥലമല്ല ഇത്. ഇതൊരു സ്കൂളാണ്, ഇവിടെ അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്.
അതെവിടെയാ ഉള്ളത്?
എന്ത്?
മാങ്ങേന്റെ തണ്ട്.
ഓ, മാങ്ങേന്റെ തണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്, മാനദണ്ഡങ്ങൾ എന്നാ.
എന്റെ ഏന്റി ഏന്റി ഇവിടെ നിന്നൊന്ന് പോടെ, എന്നെ നാണം കെടുത്താണ്ട്.
എടാ ഇക്രു, നിന്റെ ഏജ് പണ്ടത്തെ പോലെ തന്നെയല്ലേ, ഒരു മാറ്റവുമില്ലല്ലോ.
അത് പിന്നെ സാർ പ്രായമായില്ലേ, അതുകൊണ്ട് മര്യാദയ്ക്ക് കേൾക്കാത്തത് കൊണ്ട് പറഞ്ഞതാ. ആർക്കാടാ പ്രായമായത്? ഡാ ചെറുക്ക, നിന്റെ ഈ മാഷ്കാ പ്രായമായത്, അല്ലാതെ എനിക്കല്ല. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ടായിരുന്നു.
പെണ്ണുങ്ങളെ അങ്ങോട്ട് നോക്കണ്ട, നിങ്ങളെ തന്നെയാ വിളിച്ചത്. ദയവ് ചെയ്തിട്ട് നിങ്ങളൊന്ന് പോയി തരുമോ? നിങ്ങൾ വെറുതെ വന്നതല്ലേ, പ്ലീസ് ഒന്ന് പോട്, ഇതൊരു സ്കൂളാണ്.
അതെന്താ സ്കൂളിൽ വന്നാൽ വേഗം പോകണമെന്നുണ്ടോ?
ആ, അങ്ങനെയുണ്ട്.
എന്നാ ബാ, നമുക്ക് എല്ലാവർക്കും പോവാലാ, നടക്ക്.